Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ടൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഷുഗർ ആവശ്യത്തിന് മതിയാകും. അഥവാ ഇച്ചിരൂടെ മധുരം കൂടുതൽ വേണ്ടിയവർക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ്. ഒരു പിഞ്ച് കരിഞ്ചീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയൊക്കെ നന്നായിട്ട് ഇതിൽ ഗോതമ്പ് പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു പലഹാരമാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ബീറ്റ് ചെയ്ത് നന്നായിട്ട് എടുത്ത് വരണം. അധികം വെള്ളം വേണ്ട. മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്യുന്നത് മുട്ടയും ഗോതമ്പ് പൊടിയും എല്ലാം കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ പാകമാകുന്നവരെ അടിച്ചെടുക്കണം നന്നായിട്ട്. ഞാൻ ഒഴിച്ച വെള്ളം പാകമായിരുന്നു. ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഏലക്ക പൊടിച്ചത്, ഒരു കാൽ teaspoon baking soda. Baking soda ഇട്ടാൽ നല്ല പഞ്ഞി പോലെ പൊങ്ങി വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് വരും. പിന്നെ ഒരു പിഞ്ചുപ്പ്, നമ്മുടെ മസ ഷുഗറൊക്കെ ഇട്ട കാരണം ഒരല്പം പിഞ്ച് സോൾട്ടും കൂടി ഇടാം. എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മാവ് ഈ ഒരു പരുവായിരിക്കണം. നമ്മൾ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ കോരിയിടാനാണ്. അപ്പം കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന പാകത്തിന് മാവായിരിക്കണം. ഇപ്പോൾ ഏകദേശം നന്നായിട്ടായിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് നോക്കണം.
മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാവുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. ഇതിനിപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടത് പാകത്തിന് വന്നിട്ടുണ്ട്. കറക്റ്റ് മധുരമുണ്ട്. ഇനി വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉടൻ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഒത്തിരി പരത്തിയിടണമെങ്കിൽ പരത്തിയിടാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇടുന്നത്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. എല്ലാം ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഫുൾ എണ്ണ ഒഴിച്ച് ഡീപ് ഫ്രൈ ചെയ്യണമെങ്കിലും ചെയ്യാം. അപ്പം പിന്നെ അധികം തിരിച്ചു കൊടുക്കേണ്ട, ഇതും എണ്ണ ആവശ്യത്തിനുണ്ട്, ഇത്ര എണ്ണ ഒഴിച്ച് മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ഇത് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം അകമൊക്കെ നല്ലതായിട്ട് വേഗത്തില്ല. എളുപ്പം പഞ്ചസാര ഇട്ടിരിക്കുന്ന കാരണം എളുപ്പം അങ്ങ് ബ്രൗൺ ആയി പോവുകയും ചെയ്യും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിങ്ങനെ ഇളക്കി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ആയത് നമുക്ക് കോരിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ പിള്ളേരൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് വരുന്ന എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇച്ചിരി ഗോതമ്പ് പൊടി ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. നല്ല എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ആരെങ്കിലും വിരുന്നുകാർ വരുവാണെങ്കിലും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും എല്ലാം ആയിട്ടുണ്ട്. മുട്ടയൊക്കെ ചേർത്ത കാരണം നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. നല്ല പൊങ്ങി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
More into the part, right? But now we know that there are three modes. There is that Power Apps, co-location, there is that management, and there is that C I C D.
ഇത് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം.
I have to know what we have to do it, right? So, and we have to do something inside the Azure, right? Because we can't do it in the
അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ടുള്ള സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. മുറിച്ച് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അത്ര നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണ കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.
So that is the